ഹായ്, എല്ലാവരും പറയുന്ന കേൾക്കാം, ഞാൻ എൻ്റെ മനസ്സാക്ഷിക്ക് അനുസൃതമായി പ്രവർത്തിക്കുകയുള്ളൂ. ശരിക്കും മനസ്സാക്ഷിക്ക് അനുസൃതമായി പ്രവർത്തിക്കുക എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? ഇമോഷണൽ റിയാക്റ്റ് ആണ് ചെയ്യുന്നത്. അവിടെ ഇന്റലക്ച്വലായിട്ട് റെസ്പോണ്ട് ചെയ്യുകയല്ല, പകരം ഇമോഷണലായിട്ട് പ്രതിപ്രവർത്തിക്കുകയാണ്. അതിന്റെ കാരണം എന്താണ്? നിങ്ങളുടെ മനസ്സ് സാക്ഷിയായി നിന്നൊരു കാലഘട്ടമുണ്ട്. കുഞ്ഞുകുട്ടിയായിരുന്നപ്പോൾ ഒരു പൂജ്യം മുതൽ ആറ് വയസ്സ് വരെയുള്ള കാലഘട്ടത്തിൽ നിങ്ങളുടെ മനസ്സ് സാക്ഷിയായിരുന്നു. ഒരു തീരുമാനവും നിങ്ങളുടെ അല്ല. അച്ഛൻ എടുക്കുന്നു, അമ്മ എടുക്കുന്നു, സഹോദരങ്ങൾ എടുക്കുന്നു, അധ്യാപകരെടുക്കുന്നു, നിങ്ങളുടെ മുതിർന്നവരായിട്ടുള്ളവരെടുക്കുന്ന തീരുമാനം നിങ്ങൾ നടത്തുന്നു. പക്ഷെ തുണിയെടുക്കുന്നത്, ഒരു സീറ്റിൽ എന്തിനാ സ്കൂളിൽ ചെന്നൊരു സീറ്റിൽ ഇരിക്കുന്നത് പോലും ആ ഇവിടുന്ന് എഴുന്നേറ്റ് അവിടെ ഇരിക്കും, അവരാണ് തീരുമാനിക്കുന്നത്. മനസ്സതെല്ലാം സാക്ഷിയായി നിന്ന് കണ്ടുപഠിക്കുകയാണ്. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇങ്ങനെ ചെയ്യണം. അവിടെ നിങ്ങൾക്ക് ബുദ്ധിശക്തി ആ സമയം നിങ്ങൾ ഉപയോഗിക്കുകയല്ല ചെയ്യുന്നത്, ഇമോഷണലി റിയാക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ദേഷ്യം വരുമ്പോൾ നിങ്ങളുടെ അച്ഛൻ നിങ്ങളോട് എങ്ങനെ ദേഷ്യപ്പെടുന്നു, അമ്മയോട് എങ്ങനെ ദേഷ്യപ്പെടുന്നു, സഹോദരൻ നിങ്ങളോട് എങ്ങനെ പെരുമാറുന്നു, സന്തോഷം വരുമ്പോൾ എങ്ങനെ, എല്ലാം നിങ്ങൾ സാക്ഷിയായിരിക്കുന്ന സമയം. ആ സമയത്തെ വൈകാരികമായ ആ പ്രവർത്തനങ്ങളെ നിങ്ങൾ സാക്ഷി കണ്ടു വെച്ച്, ആ സാക്ഷി സൂക്ഷിച്ചു വെച്ചിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നം, എന്തെങ്കിലും ഒരു ജീവിതത്തിൽ ഒരു ഘട്ടം വരുമ്പോൾ നിങ്ങൾ അതിനെ മറികടക്കാൻ ഈ മനസ്സാക്ഷി എടുക്കും. എന്താണ് അവിടെ? ഇമോഷണൽ റിയാക്ഷൻ ആണ് അവിടെ വരുന്നത്, വൈകാരിക പ്രതിപ്രവർത്തനം. നിങ്ങൾ ഈ വൈകാരിക പ്രതിപ്രവർത്തനം നിങ്ങളുടെ ജീവിതത്തിൽ ശരിക്കും ഒരു കണ്ടീഷൻഡായ സ്റ്റേറ്റ് ആണ്. അത് നിങ്ങളുടെ ബുദ്ധിശക്തിയല്ല. നിങ്ങളുടെ ഇപ്പം നിങ്ങളുടെ യുക്തിക്കും ബുദ്ധിക്കും വിവേകത്തിനും അനുസരിച്ചിട്ടല്ല നിങ്ങൾ പ്രവർത്തിക്കുന്നത്. പകരം അന്ന് ആ സാക്ഷിയായിരുന്നപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ കയറിപ്പോയ ഇമോഷണൽ റിയാക്ഷൻസ് മാത്രമാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് മനസ്സാക്ഷിക്ക് അനുസൃതമായി പ്രവർത്തിക്കാന്ന് പറഞ്ഞാൽ മറ്റാരുടെയൊക്കെയോ വൈകാരിക പ്രതിപ്രവർത്തനങ്ങളെ, ഇമോഷണൽ റിയാക്ഷൻസിനെ നിങ്ങൾ സ്വീകരിച്ചു വെച്ചിരുന്നത് നിങ്ങൾ ഇവിടെ ആക്ട് ചെയ്യുക മാത്രമാണ് ചെയ്യുന്നത്. യഥാർത്ഥ നിങ്ങളെ നിങ്ങൾക്ക് തിരിച്ചു കിട്ടണമെങ്കിൽ ഈ കണ്ടീഷനായി പോയ നിങ്ങളെ ഒന്ന് റീകണ്ടീഷൻ ചെയ്യുക. അതാണ് മൈൻഡോറ മൈൻഡ് റീകണ്ടീഷനിങ് വർക്ക്ഷോപ്പിലൂടെ ചെയ്യപ്പെടുന്നത്. എല്ലാവർക്കും സ്വാഗതം. Thank you.